നമുക്കൊരു ചർച്ചയാണല്ലോ ചർച്ചയിൽ പിന്നെ ഗവൺമെന്റ് പറയേണ്ട കാര്യങ്ങൾ ഗവൺമെന്റ് പറയും ചർച്ചയ്ക്ക് പങ്കെടുക്കുന്നവർക്ക് പറയേണ്ട കാര്യങ്ങൾ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്നവർ പറയും നമ്മൾ ഉചിത നമ്മളൊരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട് ആ പോരെല്ലാം അവരെ അവരോട് പിന്നെ കുറച്ചുകൂടെ വിശദമായി വ്യക്തമാക്കും അത് അത് നമുക്കെന്തായാലും മൂന്നര മണിക്കൂർ ചർച്ച വെച്ചേക്കാണല്ലോ ഇനി മൂന്നര മണിക്കൂർ ചർച്ച വെക്കുന്ന വച്ചിരിക്കുന്ന അവസരത്തിൽ അതൊന്നും പറയേണ്ട കാര്യമില്ല അവരോട് ചർച്ച ചെയ്യാം ചർച്ച ചെയ്ത ശേഷം തീരുമാനിക്കും അങ്ങനെ ഒരു നെഗറ്റീവ് ഒരു അഭിപ്രായമൊന്നും ഞാനിപ്പം പറയുന്നത് ശരിയല്ല ഞാൻ മന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുകയാണ് ചർച്ചയ്ക്ക് വിളിച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂറുള്ളപ്പം നിങ്ങളെ വെറുതെ വിളിച്ചേക്കുകയാണെന്ന് പറഞ്ഞ് അവരെ കളിയാക്കുന്നതിന് തുല്യമാണ് അവരെ വളരെ ബഹുമാനിക്കുന്നുണ്ട് അവരോട് ഗവൺമെൻ്റ് എടുത്ത നിലപാടിനെ സംബന്ധിച്ചാലും പറയുന്നുണ്ട് അഭിപ്രായവും ബഹുമാനപൂർവ്വം കേൾക്കുന്നു നല്ല നിർദ്ദേശം എന്താ സ്വീകരിക്കും നല്ല നിർദ്ദേശം എന്താ സ്വീകരിക്കാൻ സ്വീകരിച്ചാൽ കമ്മീഷൻ പിന്നെ അംഗീകരിക്കണം കോടതി അംഗീകരിക്കണം ഗവൺമെൻ്റ് ഉത്തരവ് മാറ്റണം അങ്ങനെ ഒരുപാട് പ്രോസസ്സുണ്ട് ഒരു സുരക്ഷാ വീഴ്ചയില്ല എന്നോട് ചോദ്യം ചോദിച്ചിട്ട് കാര്യമല്ല ഗോവിന്ദസ്വാമി കേരളത്തിലെ സ്കൂളുകളിലൊന്നും പഠിക്കുന്നില്ലല്ലോ